എല്ലാവർക്കും പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധ നിറഞ്ഞ പരമപിതാവേ സ്തോത്രം, അപ്പാപിതാവേ സ്തോത്രം, അൻപുള്ളതാവേ സ്തോത്രം. എന്റെ എല്ലില്ലാത്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. എന്റെ വിശേഷമായ പാതുകാവലിനായി സ്തോത്രം കർത്താവേ. കടന്നുപോയതായ നേരങ്ങൾ മുഴുവനും വിശേഷമായി അങ്ങ് പാതുകാത്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. പകൽക്കാലം മുഴുവനും അങ്ങയുടെ ചിറകിൻ്റെ മറവിൽ മൂടി മറച്ച് പാതുകാത്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. അനുഗ്രഹിക്കപ്പെട്ടതായ രാത്രി വേളയെ കാണുവാൻ്റെ ഗുണമായി ഇറക്കം ചെയ്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. അപ്പാപിതാവേ സ്തോത്രം, നല്ല പിതാവേ സ്തോത്രം. അടിയങ്ങൾക്ക് വന്നതും വരാനിരുന്നതുമായി സകല ആപത്തനർത്ഥങ്ങൾ ദോഷദുഃഖങ്ങളിൽ ആറ്റിനും വിലക്കി കാത്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. നല്ല പിതാവേ സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ടതായ വേളയെ കാണുവാൻ കൃപ ചെയ്ത് സ്വർഗത്തിലെ ദൈവമാമങ്കടത്തിൽ നിന്ന് വരുന്നതായ ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളെ പൂർണ്ണ പരിപൂർണ്ണ സമ്പൂർണ്ണമായി അങ്ങടത്തിൽ സ്വന്തമാക്കിക്കൊള്ളുവാൻ്റെ ഗുണമായി അങ്ങടത്തിൽ കാത്തിരിക്കുവാൻ്റെ ഗുണമായി നല്ല വേളയെ തന്നിരിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. എത്രയോ ജനങ്ങൾക്ക് ലഭിക്കാൻ കൂടാത്തായ മേലായ ഭാഗ്യത്തെ ഏത് മറ്റതായ അല്പപ്പുഴുക്കളായ ഏഴടിങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. നല്ല പിതാവേ സ്തോത്രം, അബാപിതാവേ സ്തോത്രം കർത്താവേ. മഹാകരുണയുള്ള പരമപിതാവേ, സകല ജനങ്ങളും തങ്ങളുടെ ഹൃദയങ്ങൾ മുഴുവനുമായി നല്ല പിതാവേ അങ്ങിടത്തിൽ നല്ല പിതാവേ തിരിക്കുന്നവர்களായി, അങ്ങേ നോക്കി പാർക്കുന്നവர்களായി, അങ്ങയുടെ വചനങ്ങൾക്ക് ചെവി കൊടുക്കുന്നവர்களായി, അങ്ങയുടെ വചനങ്ങൾക്ക് കീഴ്പ്പടിയുന്നവர்களായി കാണപ്പെടുന്നതിനെ എതിർനോക്കുന്ന ദൈവമായിരിക്കാൽ സ്തോത്രം കർത്താവേ. അതുമായി നല്ല പിതാവേ സ്തോത്രം, അബാപിതാവേ സ്തോത്രം കർത്താവേ. മഹാപരിശുദ്ധ പിതാവേ, തങ്ങളുടെ ഹൃദയങ്ങളെ മുഴുവനുമായി അങ്ങടത്തിൽ നല്ല പിതാവേ തിരിക്കുന്നവர்களായി കാണപ്പെടുമ്പോൾ, അങ്ങേ ഏറ്റുകൊള്ളുന്നവர்களായി കാണപ്പെടുമ്പോൾ നല്ല പിതാവേ സ്തോത്ര, അബാപിതാവേ സ്തോത്രം കർത്താവേ, രക്ഷിക്കக்கூടാതെ പടിക്ക് അങ്ങയുടെ കരം കുറുകി പോകാതെ പടി നല്ല പിതാവേ സ്തോത്രം, അബാപിതാവേ സ്തോത്രം, ജനങ്ങൾക്ക് രക്ഷിപ്പിനേറ്റതായ പാതയെ തെളിക്കുന്ന ദൈവമായിരിക്കാൽ സ്തോത്രം കർത്താവേ. അതുമായി ഹൃദയപൂർവ്വമായി അങ്ങടത്തിൽ തിരിയുമ്പോൾ നല്ല പിതാവേ സ്തോത്ര, അബാപിതാവേ സ്തോത്രം കർത്താവേ, ഓരോരുത്തരും ഏറെടുക്കുന്നതായ പ്രാർത്ഥനാ ശബ്ദമായത് അതിൻ്റെ മഹാപരിശുദ്ധമുള്ളതായ തിരുച്ചെവികളിൽ നല്ല പിതാവെ കേൾക്കപ്പെടുവാനേറ്റതായി കാണപ്പെടുന്നുവെന്നും വേദം തെളിവുപെടുത്തുന്ന പരമപിതാവേ, തടയായി കാണപ്പെടുന്നതായ നല്ല പിതാവേ സകല തടകളെയും നീക്കി നല്ല പിതാവേ സ്തോത്രം അങ്ങ് അടുത്തിൽ നിന്ന് വരുന്നതായ സകല ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളെയും പൂർണ്ണം പരിപൂർണം സമ്പൂർണ്ണമായി സ്വന്തമായിക്കൊണ്ട് അനുഗ്രഹത്തിൻ്റെ നിറവോടെ അങ്ങയുടെ സന്നിധാനത്തോട്ട് കടന്നു പോകാൻ്റെ ഗുണമായി അങ്ങിരക്കം ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. അതിനുവേണ്ടി ആരാധനയെ പുറപ്പേറ്റ് നടത്തണമേ. ശത്രുവായ പിശാചിൻ്റെ തന്ത്രോപായങ്ങൾ മേൽക്കൊള്ളാതണമായി അങ്ങ് തന്നെ ചുറ്റിലും അഗ്നിമേലും കോട്ടയുമാരും കാത്തു സൂക്ഷിക്കണമേ. വന്നിരിക്കുന്ന ഞങ്ങളുടെ ജനങ്ങൾ ഓരോരുത്തരും ഉണർവോട് ഉത്സാഹത്തോട് കാണപ്പെടുവാൻ ഗുണമായി കൃപ ചെയ്യണമേ. വരുവാൻ തടസ്സത്തോട് കാണപ്പെടുന്നതായ ജനങ്ങളുടെ സകല തടസ്സങ്ങളെ നീക്കി അങ്ങയുടെ സന്നിധാനത്തിനായി കൂട്ടിച്ചേർക്കണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. അങ്ങേക്ക് ഭയപ്പെടുന്ന ഭയത്തോട് നടുക്കത്തോട് അങ്ങയുടെ സന്നിധാനത്തിൽ കാണപ്പെട്ട് നല്ല പിതാവേ സ്തോത്രം, മഹാപരിശുദ്ധ പൂർണ്ണമായ ദൈവിക നന്മകളാൽ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കപ്പെട്ട അനുഭവത്തോടെ അങ്ങയുടെ സന്നിധാനത്തോട് കടന്നു പോകാൻ ഗുണമായി കൃപ ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. ആരാധനയെ പുറപ്പേറ്റ് നടത്തണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. അബാപിതാവേ സ്തോത്രം, നല്ല പിതാവേ സ്തോത്രം കർത്താവേ, അല്പപ്പുഴുവും കുപ്പയും തോളും ചാമ്പലുമായി കാണപ്പെടുന്നതായി പേദയാകി അടിയൻ്റെ മേൽ അങ്ങയുടെ കൃപയും സാന്നിധ്യവും കൂടെ ഇരിക്കണമേ പരമപിതാവേ. ഇവിടെ ജനങ്ങൾക്ക് വേണ്ട ആലോചനകളെ സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാ മുഖാന്തരമായി പറഞ്ഞറിയിച്ചിടപെട്ട് ക്രിയ ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. നല്ല പിതാവേ സ്തോത്രം, അബാപിതാവേ സ്തോത്രം കർത്താവേ, ഓരോരുത്തരും അങ്ങയുടെ സന്നിധാനത്തിനെ കടന്നു വരുമ്പോൾ ഓരോരുത്തരിലും നല്ല പിതാവേ ഓരോരോ നോക്കങ്ങൾ കാണപ്പെടുന്നതെന്ന് അറിയുന്നവർ പിതാവേ, അവണപ്പെട്ടതായ നോക്കങ്ങൾ ഓരോന്നുമേ നല്ല പിതാവേ സർവശക്തനായ ദൈവമാമങ്കിൽ നിറവേറുവാൻ്റെ ഗുണമായി അങ്ങിരക്കം ചെയ്യണമേ എന്ന് യാചിക്കുന്നവരാൻ പിതാവേ. അതിനുവേണ്ടി ആരാധന മുഴുഭാഗത്തെയും പുറപ്പേറ്റ് നടത്തണമേ. ഉണർവോടെ അങ്ങയുടെ വചനങ്ങളെ കേൾക്കുവാൻ്റെ ഗുണമായും തങ്ങളുടെ നിലമകളെ കണ്ടുപിടിക്കാൻ്റെ ഗുണമായും ഉണർവോടെ തന്നെ പ്രാർത്ഥിക്കുവാൻ്റെ ഗുണമായും പ്രാർത്ഥനയുടെ ശക്തിയാൽ നിറയ്ക്കണമേ എന്ന് യാചിക്കുന്നവരാൻ പിതാവേ. ഉത്സാഹത്തോട് പ്രാർത്ഥിച്ച് പൂർണ്ണമായ ദൈവിക നന്മകളാലും അനുഗ്രഹങ്ങളാലും നിറയ്ക്കപ്പെട്ട അനുഭവത്തോടെ അങ്ങ് സന്നിധാനത്തോട്ട് കടന്നു പോകാൻ കൃപ ചെയ്യണമേ. എല്ലാറ്റിനെല്ലാമായി ദൈവമായി കൂടെ ഇരിക്കണമേ. കുറവ് കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. ചോദിച്ചതിനും നനച്ചതിലും വലിയധികമായ നന്മകളാൽ നിറച്ചന്ത്യത്തോളം വഴി നടത്തണമെന്ന് കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ യാചിക്കുമ്പോൾ കരുണയോട് കൃപയോട് കേൾക്കണമേ സ്വർഗ്ഗസ്ഥനായ പിതാവേ, ആമേൻ. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. യെശയ്യാ കുറുകിപ്പോയിട്ടില്ല. കേൾക്കാൻ കൂടാത്തവണ്ണം ദൈവത്തിൻ്റെ കാത് മന്ദമായിട്ടുമില്ല. അപ്പോൾ ദൈവം രക്ഷിക്കുന്ന ദൈവമായി കാണപ്പെടുന്നു, യാതൊരു മാറ്റവുമേ ഇല്ല. പ്രാർത്ഥനാ ശബ്ദം കേൾക്കുന്ന ദൈവമായി കാണപ്പെടുന്നു. അത് എപ്പോഴും കേൾക്കുവാൻ ഏറ്റതായ ചെവിയായി തുറക്കപ്പെട്ടതായി കാണപ്പെടുന്നു. എന്നാൽ ജീവിത നിലമകൾ കാണാൻ കൂടാതെ വണ്ണം എൻ്റെ കൈ കുറുകിപ്പോയിട്ടില്ല എന്നതായി, കൂടാതെ വണ്ണം എൻ്റെ കൈ. ദൈവകോപത്തിനാൽ ജനങ്ങൾ പിടിക്കപ്പെടുമ്പോഴും ദൈവത്തിന് നേരായി അവർക്ക് നോക്കി പാർക്കുവാൻ കൂടാതെ വണ്ണം ഒരു പിരിവിനെയായത് ജനങ്ങൾക്ക് നേരായി കാണപ്പെട്ടു. യാത്രാമത്തിൻ പുസ്തകം 34-ാം അധ്യായം 33 മുതൽ 35 മുടിയെ വായിക്കുമ്പോൾ മറുപടിയും ആ കട്ടളയെ പെற்றுക്കൊള്ളുവാൻ്റെ കോണമായി വാങ്ങിക്കൊള്ളുവാൻ്റെ കോണമായി സീനായ് മലമേലെ മോശെ പുറപ്പെട്ടു പോകുമ്പോൾ മാത്രമല്ല ദൈവത്തിന്റെ ദാസനായ മോശയെ കൂടെ നോക്കി പാർക്കുവാൻ തടയായി ഒരു ജനങ്ങൾക്ക് നേരായി വിധിക്കപ്പെട്ടിരുന്നു. വായിക്കാം.
மோசே அவர்களோட பேசி முடியுமளவும்
മോശെ അവരോട് പേശി മുടിയുമളവും
தன் முகத்தின் மேல் முக்காடு போட்டிருந்தான்.
തൻ മുഖത്തിന്മേൽ മുட்காடு പോട്ടിരുന്നാൻ.
மோசே கர்த்தருடைய சந்நிதியில் அவரோட பேசும்படிக்கு உட்பிரவேசித்தது முதல்
മോശെ കർത്തருடைய സന്നിധിയിൽ അവരോട് പേசும்படிக்கு உட்பிரவேசித்தது முதல் வெளியே புறப்படும் மட்டும் முக்காடு போடாதிருந்தான்.
வெளியே புறப்படும் மட்டும் முக்காடு போடாதிருந்தான். அவன் வெளியே வந்து தனக்கு கற்பிக்கப்பட்டதை இஸ்ரவேல் புத்திரருடைய சொல்லும்.
அவன் வெளியே வந்து தனக்கு கற்பிக்கப்பட்டதை இஸ்ரவேல் புத்திரரோட சொல்லும்போது
இஸ்ரவேல் புத்திரர் அவன் முகம் பிரகாசித்திருப்பதை கண்டார்கள்.
இஸ்ரவேல் புத்திரர் அவன் முகம் பிரகாசித்திருப்பதை கண்டார்கள்.
மோசே அவரோட பேசும்படிக்கு உள்ளே பிரவேசிக்கும் வரைக்கும்
மோசே அவர்களோட பேசும்படிக்கு உள்ளே பிரவேசிக்கும் மட்டும்
முக்காட்டை திரும்ப தன் முகத்தின் மேல் போட்டுக் கொள்வான்.
முக்காடை தன் മുഖത്തിലെ திரும்ப പോட்டுக்கொள்வான். എന്തുകൊണ്ട്? ദൈവ ഉന്നതമായി ദൈവത്തിന്റെ ഒരു മഹിമയായി ആ മനുഷ്യൻ മൂലമായി പ്രത്യക്ഷമായി വെളിപ്പെട്ടുകൊണ്ടേയിരുന്നു.
ആ ഉന്നതമായ ദൈവത്തിന്റെ മഹിമയെ കാണുവാൻ കൂടെ ആ ജനങ്ങൾ തകുതിയറ്റവர்களായി തങ്ങളുടെ പാവത്തിന് നിമിത്തമായി മറയ്ക്കപ്പെടുവാൻ ഏതുവായ ഒരു നിലമയോട് കാണപ്പെട്ടു. இந்நாட்களில் നോക്കുമ്പോൾ ന്യായപ്രമാണത്തിൽ ഉൾപ്പെടുത്തപ്പെട്ടവர்கள் അഴിവുക്കുரியതായ മുക്കാട് ധരിക്കപ്പെട്ടവர்களായി കാണപ്പെടുമ്പോൾ ഇന്നാட்களிൽ കാണപ്പെടുന്ന ജനങ്ങൾ പാവങ്ങൾ അക്രമങ്ങൾ ചെയ്യുന്ന നിമിത്തമായി ഇരുദയത്തിൽ ഒരു തടை വിധിക്കപ്പെട്ടതായി അല്ലെങ്കിൽ ഒരു മുക്കാടை പോട്ടുകൊണ്ടവர்களായി പാവമായ ഒരു മുക്കാടை തങ്ങളുടെ ഹൃദയത്തിൽ പോട്ടുകൊണ്ടവர்களായി കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അക്രമമായ ഒരു മുക്കാടை അല്ലെങ്കിൽ ഒരു മൂടുപടത്തെ തങ്ങളുടെ ഹൃദയത്തിൽ മൂടിക്കൊണ്ടവர்களായി കാണപ്പെടുന്നു. തങ്ങൾ ചെയ്യുന്നതായ പാവങ്ങൾ, തങ്ങൾ ചെയ്യുന്നതായ അക്രമങ്ങൾ, തങ്ങൾ ദൈവത്തിന് വിരോധമായി ചെയ്യുന്നതായ അന്യായ ക്രിയകൾ, അക്രമങ്ങളെ ദൈവം കാണാതെ പഠിക്ക് അല്ലെങ്കിൽ ദൈവത്തിന്റെ മഹിമകൾ ഇവர்கள் പെற்றுക്കൊള്ളുവാൻ തടയായി ഇവരുടെ പാവങ്ങൾ ഒരു മുക്കാടായി ഇവர்கள் ഹൃദയത്തിൽ പോർത്തിക്കൊള്ളുന്നതായ ഒരു അനുഭവത്തോട് കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. இவ்விதமாய் இவர்கள் കാണപ്പെടുന്ന നിമിത്തമായി ഇവരുടെ പ്രാർത്ഥനാ ശബ്ദമായത് ഉന്നതമായ ദൈവത്തിന്റെ സന്നിധാനത്തിൽ അത് കേൾക്കക്കൂടാതെ പഠിക്ക് അത് മറയ്ക്കപ്പെട്ടതായി മുക്കാടായി കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവരുടെ അക്രമങ്ങൾ ദൈവമായ കർത്താവ് തങ്ങളിൽ പ്രവർത്തിക്കുവാൻ, രക്ഷിപ്പിനെ കൊടുക്കുവാൻ തടை ചെയ്യുവാൻ തക്കവണ്ണമായ ഒരു മൂടുപടമായി തങ്ങളുടെ അന്യായങ്ങൾ അക്രമങ്ങൾ കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവകളെ വിട്ടുകൊണ്ട് തങ്ങളുടെ ഹൃദയത്തെ ദൈവത്തിനെതിരായി തിരിക്കുമേ ആകിൽ നിശ്ചയമായി കേൾക്കക്കൂടാതെ പടിക്ക് അവരുടെ ചെവി മന്ദമായിട്ടുമില്ല, രക്ഷിക്കക്കൂടാതെ പടിക്ക് അവരുടെ കരം കുറുകി പോയിട്ടുമില്ല. എന്നാൽ കാരണം എന്ത്? തട അതുവായി കാണപ്പെടുന്നു. തങ്ങളുടെ പാവങ്ങൾ അക്രമങ്ങൾ ഉന്നതമായ ദൈവത്തിന്റെ മഹിമയായ മഹത്വം നിറഞ്ഞതായ രക്ഷിപ്പിൻ അനുഭവം തങ്ങൾക്ക് നേരെ കടന്നു വരുവാൻ തടയായി ഒരു മുക്കാടை പോലെ കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവിടത്തിൽ തങ്ങൾക്ക് കട്ടളകൾ കൊടുക്കപ്പെടുവാൻ ഏർപ്പെടുത്തപ്പെട്ടതായ ഉന്നതമായ ദൈവത്തിന്റെ സാക്ഷിയെ കൂടെ അവർ കാണുവാൻ ഒരു തടை വിധിക്കപ്പെട്ടതായി കാണപ്പെട്ടു. കാരണം എന്ത്? ഇവர்கள் ആ മനുഷ്യൻ വരുവാൻ പിന്തുന്ന നിമിത്തമായി തങ്ങൾക്ക് ദൈവങ്ങളെ ഉരുവാക്കിക്കൊണ്ടു. ദൈവത്തിന്റെ പാർവയിൽ അത് എരിച്ചലേറ്റുന്നതായ കാര്യമായി കാണപ്പെട്ടു. നീതി ചെയ്യുന്നതായ ദൈവത്തിന്റെ പാർവയിൽ അത് വിരോധമായതായി കാണപ്പെട്ടു. അതിനിമിത്തമായി മറുപടിയും ആ കട്ടളை കൊടുക്കുവാൻ ദൈവം ഇറക്കം ചെയ്യുമ്പോൾ അവർ ആ ദൈവത്തെയോ ദൈവത്താൽ അരുളപ്പെട്ടിരിക്കുന്നതായ കട്ടളകളെ വാങ്ങിക്കൊണ്ടതായ ആ ഉന്നതമായ ദൈവത്തിന്റെ സാക്ഷിയുടെ മുഖത്തെ നോക്കുവാനോ തകുതിയറ്റവர்களായി മാറ്റപ്പെട്ടു. அல்லது ആ ദൈവത്തിന്റെ ഇരക്കങ്ങൾക്ക് നേരായി അവർ കടന്നു പോകുവാൻ ബഹുദൂരം പ്രയാണപ്പെടേണ്ടുന്നതായ ഒരു നിലമകൾ അവർക്ക് ഏർപ്പെട്ടു. എന്നാൽ അവകളെ നീക്കും എന്നതായി വാക്കുത്തത്വം കൊടുക്കപ്പെട്ടു. ഏസായ തീർക്കദർശിൻ പുസ്തകം 25-ാം അധ്യായം 7-ാം വാക്യം വായിക്കാം. ഏസായ തീർക്കദർശിൻ പുസ്തകം 25-ാം അധ്യായം 7-ാം വാക്യം.
சகல ஜனங்கள் மேலுமுள்ள
സകല ജനങ്ങൾ മേലുമുള്ള മുക്കാടയും സകല ജാതികളെയും മൂടിയിരിക്കുന്ന മൂടലയും അപ്പോൾ ആ ദൈവം അകറ്റി പോടുവാർ എന്ന് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു.
முக்காட்டையும் சகல ஜாதிகளையும் மூடியிருக்கிற மூடலையும் இந்த மலையிலே அகற்றி போடுவார்.
ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം.
லேலுயா, லேலுயா.
ആ ദൈവം നീക്കാമെന്ന് വാക്ക് പറഞ്ഞിരിക്കുന്നു. സകല ജനങ്ങൾ മേലുള്ളതായ ആ പാവമായ അക്രമമായ ആ ഒരു മൂടുപടലത്തെ മുക്കാടை നീക്കി സകലത്തെയും മൂടുന്നതായ മൂടലായി കാണപ്പെടുന്ന സകലത്തെയും ആ ദൈവം നീക്കിപ്പോടുവാൻ വല്ലമയും അധികാരവും നിറഞ്ഞ ദൈവമായി കാണപ്പെടുന്നു. നീക്കി പോടുവാർ എന്നതായി കട്ടള അത് ദൈവത്തിന്റെ വാഗ്ദത്തം കൊടുക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ ചെയ്യേണ്ടുന്നത് എന്ത്? ഇരുദയത്തിൽ കാണപ്പെടുന്ന മുക്കാടை, അക്രമമായ മുക്കാടை, അന്യായമായ മുക്കാടை, ദൈവത്തിന് പ്രിയമല്ലാത്ത ചെയ്കകളെ നീ ദൈവത്തിൽ നിന്ന് നിന്നിൽ നിന്ന് നീ അകറ്റിക്കളഞ്ഞാൽ, ദൈവത്തിന് നേരായി നിന്റെ ഹൃദയം ചെവൈപ്പെടുത്തിക്കൊണ്ടാൽ നിശ്ചയമായി മുക്കാടുകളെല്ലാം നീക്കപ്പെടും. ആ ദൈവം നിന്റെ നേർ പ്രകാശിപ്പിക്കപ്പെടും. ആ ദൈവത്താൽ അരുളപ്പെടുന്നതായ രക്ഷിപ്പിൻ പാത്രത്തെ പിടിച്ചുകൊള്ളുവാൻ സാധിക്കും. 2 കൊരിന്ത്യർ 3-ാം അധ്യായം 16-ാം വാക്യം വായിക്കുമ്പോൾ അവിടത്തിൽ പറയപ്പെടുന്നു, ഹൃദയപൂർവ്വമായി നീ തിരുമ്പുവായാകിൽ ആ മുക്കാട് നിന്നെ വിട്ട് നീക്കപ്പെടുമെന്ന്. 2 കൊരിന്ത്യർ 3-ാം അധ്യായം 16-ാം വാക്യം. പോകും. ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, രക്ഷിക്കக்கூடாதபடிக்கு கர்த்தருடைய கரம் குறுகி போகவும் இல்லை, கேட்கக்கூடாதபடிக்கு அவருடைய காதுகள் மந்தமாகவும் இல்லை. நிச்சயம் எவைகள் தடையாய் காணப்படுவா? നിങ്ങളുടെ പാവങ്ങളെ, നിങ്ങളുടെ അക്രമങ്ങളെ അവർ രക്ഷിക്കக்கூடாதபடிக்கு ഒരു പിരിവിനെ ഉണ്ടാക്കുന്നത്, അത് മുക്കാടை പോലെ അത് മറയ്த்துக் കൊള്ളതായി കാണപ്പെടുന്നു. നീ കളைந்து പോട്. அவர்கள் கர்த்தரிடத்தில் மனம் திரும்பும் போது அந்த முக்காடு எடுபட்டு போகும். നീ എപ്പോൾ ദൈവമായ കർത്താവിന് നേരായി നീ മനം തിരിയുന്നുവോ അപ്പോൾ തടയായി കാണപ്പെടുന്നതായ മുക്കാട്, அல்லது തടയായി കാണപ്പെടുന്ന പാവക്കറയായി കാണപ്പെടുന്നതായ ആ മൂടുപടമായത് നിന്നെ വിട്ട് എടുപെട്ടു പോകും. അപ്പോൾ ദൈവമായ കർത്താവ് നിന്റെ പ്രാർത്ഥനാ ശബ്ദം കേൾക്കുന്ന ദൈവമായി കാണപ്പെടുന്നു, മാത്രമല്ല രക്ഷിക്കുന്ന ദൈവമായി കാണപ്പെടുന്നു. അവിധമായ അനുഭവത്തിനേരായി കടന്നു വരുവാൻ ഹൃദയത്തിൽ കാണപ്പെടുന്നതായി അവர்கள் കർത്തരിടത്തിൽ മനം തിരുമ്പും പോതും തങ്ങളുടെ മനതിനെ ഉന്നതമായ ദൈവത്തിനേരായി, ഹൃദയത്തെ ഉന്നതമായ ദൈവത്തിനേരായി തിരുപ്പും പോത് ആ ദൈവത്തിന് പ്രിയമായ വഴികളെ തിരഞ്ഞെടുക്കുമ്പോൾ മகிമയായ രക്ഷിപ്പിൻ അനുഭവം അവരുടെ മഹാമഹത്വമുള്ളതായ ചെവി നിനക്ക് നേരായി തുറക്കപ്പെട്ടതായും അവരുടെ മഹാമഹിമയായ രക്ഷിപ്പ് നിനക്ക് നേരായി നീട്ടപ്പെടുവാൻ തടയായി ഒരു തടை കാണപ്പെടുന്നു. അവകൾ ഏത്? നിന്റെ പാവങ്ങൾ, നിന്റെ അക്രമങ്ങൾ മുക്കാടை പോലെ മറയ്ക്കപ്പെട്ടതായി കാണപ്പെടുന്നു. കർത്തരിടത്തിൽ ഉന്നതമായ ദൈവത്തിങ്കൽ നീക്കപ്പെടും. ജപത്തിൻ ശബ്ദം നീക്കപ്പെടും. ജപത്തിൻ ശബ്ദമായത് കേട്ട് എടുത്തുകൊണ്ട് ഈ ഉലകത്തിൽ ദൈവത്തിന് എൻ്റെ ഹൃദയത്തെ, എൻ്റെ മനസ്സിനെ ദൈവത്തിന് നേരായി തിരിക്കുന്നുവോ അപ്പോൾ തടകൾ നീക്കപ്പെടും. ദൈവത്തിൻ്റെ കാതുകൾ എനിക്ക് നേരായി തുറക്കപ്പെടും. എൻ്റെ മഹിമയായ രക്ഷിപ്പിൻ അനുഭവം എന്മേൽ പ്രകാശിക്കുമെന്നുള്ളതായ വിശ്വാസത്തോട് ദൈവസന്നിധാനത്തിൽ കിട്ടിച്ചേരുവായാകിൽ നിശ്ചയമായി അനുഗ്രഹിക്കുന്ന ദൈവമായി കാണപ്പെടുന്നു. ആകവേ ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ഓരോരുത്തരും രക്ഷിക്കக்கூடாதபடிக்கு അവരുടെ കരം കുറുകിപ്പോയിട്ടില്ല എന്ന് ഏറ്റുകൊള്ളുവേൻ. മാത്രമല്ല തടകൾ ഏത്, മാത്രമല്ല തടകൾ ഏത്, അത് മറയായി മുക്കാടായി ഏത് കാണപ്പെടുന്നു, അവകളെ സ്തോത്രം പിതാവേ, സ്തോത്രം അപ്പാ പിതാവേ, സ്തോത്രം നല്ല പിതാവേ, സ്തോത്രം. അങ്ങയുടെ എല്ലില്ലാത്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. എണ്ണമില്ലാത്ത കൃപകൾ അങ്ങയുടെ നല്ല പിതാവേ വിടുതലുകൾ നിമിത്തമായി നല്ല പിതാവേ മഹാപരിശുദ്ധാവേ അടിയങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ടതായ വേളയെ കാണുവാൻ കൃപ ചെയ്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. നല്ല പിതാവേ, സ്വർഗത്തിലെ ദൈവമാമങ്ങയെ പാടിമയപ്പെടുത്തി ആരാധിക്കാന്റെ ഗുണമായി നല്ല പിതാവേ സ്തോത്ര പിതാവേ സ്തോത്രം കർത്താവേ. അങ്ങ് നോക്കി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ ശബ്ദം എന്റെ സന്നിധാനത്തിൽ കേൾക്കപ്പെടുവാൻ തടയായി കാണപ്പെടുന്ന നിലമകളെ കണ്ടുപിടിക്കുവാന്റെ ഗുണമായും അവകളെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് വിട്ട് വിലകുവാന്റെ ഗുണമായും നല്ല പിതാവേ സ്തോത്ര പിതാവേ സ്തോത്രം കർത്താവേ. പ്രാർത്ഥനാ ശബ്ദം അങ്ങയുടെ സന്നിധാനത്തിൽ കേൾക്കപ്പെടുവാൻ ഏറ്റതായി നല്ല പിതാവേ അനുഭവത്തോട് നല്ല പിതാവേ സ്തോത്ര പിതാവേ സ്തോത്രം കർത്താവേ മാറ്റപ്പെടുവാന്റെ ഗുണമായും രക്ഷിപ്പിൻ മഹിമയെ സ്വന്തമായിക്കൊള്ളുവാന്റെ ഗുണമായും അങ്ങിറക്കം ചെയ്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. അപ്പാ പിതാവേ സ്തോത്രം. നല്ല പിതാവേ സ്തോത്രം കർത്താവേ. തടയായി നല്ല പിതാവേ സ്തോത്രം അപ്പാ പിതാവേ സ്തോത്രം കർത്താവേ. അങ്ങേക്ക് നേരായി മുഴുവൻ ഹൃദയത്തോടും തിരുപ്പുന്നവர்களായി മുഴുവൻ മനമോടും തിരുപ്പുന്നവர்களായി കാണപ്പെടുവാന്റെ ഗുണമായും അതിനിമിത്തമായി തടയായി എന്ന മൂടുപടമായത് എടുപെട്ടു പോകുന്ന അനുഭവത്തെ സ്വന്തമായിക്കൊണ്ട് നല്ല പിതാവേ അങ്ങയുടെ മഹിമയായ രക്ഷപ്പിൻ ഭാഗ്യത്തെ സ്വന്തമായിക്കൊള്ളുവാൻ ഏറ്റതായ അനുഭവത്തോട് അങ്ങയുടെ ജനങ്ങളെല്ലാവരും കാണപ്പെടുവാൻ ഗുണമായി കൃപ ചെയ്യണമേ എന്ന് യാചിക്കുന്നവരെന്താവേ. ഇത് അങ്ങയുടെ സന്നിധാനത്തിലായും തങ്ങളുടെ വീടുകളിലായും കാണപ്പെട്ട് അങ്ങ് നോക്കി പ്രാർത്ഥിച്ചതായി നല്ല പിതാവേ സ്തോത്രം പ്രാർത്ഥന ശബ്ദങ്ങൾ ഏറെടുത്തതായി അങ്ങയുടെ ജനങ്ങൾ ഓരോരുത്തരുടെയും സകല നിലമകളെയും കാണുന്ന ദൈവമേ, അറിയുന്ന ദൈവമേ, എല്ലാവറ്റെയും അറിയുന്ന ദൈവമായി കാണപ്പെടുമ്പോൾ എല്ലാ ജനങ്ങളുടെയും പ്രാർത്ഥനാ ശബ്ദത്തെ കേട്ട് അങ്ങടത്തിൽ നിന്ന് വരുന്നതായ വിടുതലുകളെ അങ്ങയുടെ ജനങ്ങളെല്ലാവരും സ്വന്തമായിക്കൊള്ളാണ്ട് ഗുണമായി ഇറക്കം ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരന്താവേ. നല്ല പിതാവേ സ്തോത്ര പിതാവേ സ്തോത്രം കർത്താവേ. രക്ഷിപ്പിന് നേരായി കടന്നൊരാത്ത ജനങ്ങൾ രക്ഷിപ്പിനെ സ്വന്തമായിക്കൊള്ളാണ്ട് ഗുണമായി അനുഭവത്തെ അടയുവാണ്ട് ഗുണമായി ഇറക്കം ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരന്താവേ. അതിനുവേണ്ടി നല്ല പിതാവേ സ്തോത്ര പിതാവേ സ്തോത്രം തങ്ങളുടെ പാവങ്ങളിൽ അക്രമങ്ങളെല്ലാവറ്റെയും അങ്ങയുടെ സന്നിധാനത്തിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് അവകളെ വിട്ട് വിലകി നല്ല പിതാവേ സ്തോത്രം രക്ഷിപ്പിൻ പാത്രത്തെ എടുത്തു ജനങ്ങളെ വിടുതലാക്കണമേ. സമാധാനക്കെടുകൾ സഞ്ചാരങ്ങൾ എല്ലാവറ്റിൽ നിന്നും നിങ്ങളുടെ ജനങ്ങളെ പൂർണ്ണമായ വിടുതலை സ്വന്തമായി കൊണ്ട് സമാധാനത്തോടെ സന്തോഷത്തോടെ ഈ ഉലകത്തിൽ ജീവിക്കുവാൻ ഞങ്ങളുടെ രാജ്യത്തിൽ പ്രവേശിക്കുവാൻ ഗുണമായി കൃപ ചെയ്യണമേ എന്ന് യാചിക്കുന്നു പിതാവേ. നല്ല പിതാവേ സ്തോത്ര പിതാവേ സ്തോത്രം. സഭയാരെ കാണപ്പെടുന്ന ജനങ്ങളെയോ നല്ല പിതാവേ നല്ല പിതാവേ സ്തോത്ര പിതാവേ അളവില്ലാതെ അനുഗ്രഹിക്കണമേ എന്ന് യാചിക്കുന്നു പിതാവേ. പൂർണ്ണമായി ആദ്യ സഭയാർ കാണപ്പെട്ടതായ ക്കാരായി കാണപ്പെടുന്ന അടിയങ്ങളെ ബലപ്പെടുത്തണമേ പരന്താവേ. നല്ല പിതാവേ സ്തോത്ര പിതാവേ സ്തോത്ര. അടിയങ്ങൾ സ്വന്തമായിക്കൊള്ളുന്നതായ കൃപകളും കൃപാരങ്ങളും സ്വന്തമായിക്കൊണ്ട് ഞങ്ങളുടെ വാഗ്ദത്തപ്രകാരമായ ക്രിയകൾ കേട്ടതായി പങ്കാളികളായി കാണപ്പെടുന്ന ഗുണമായി കൃപ ചെയ്യണമേ. അടിയങ്ങളെ നടത്തുവാൻ നിയമിച്ചിരിക്കുന്ന ആളുകളെ ദൈവമേ ബലപ്പെടുത്തണമേ. നല്ല പിതാവേ സ്തോത്രം. ബലഹീനങ്ങളെല്ലാം നീങ്ങി പോകേണ്ട ഗുണമായി കൃപ ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരന്താവേ. ഞങ്ങളുടെ പാതയിൽ അടിയങ്ങളെ നടത്തുവാൻ ഗുണമായി ജ്ഞാനബുദ്ധി അറിവിനാൽ നിറച്ച് നല്ല പിതാവേ ഞങ്ങളുടെ ഇഷ്ടം ചെയ്ത് ഞങ്ങളുടെ രാജ്യത്തിൽ പ്രവേശിക്കുവാൻ ഗുണമായി നല്ല പിതാവേ സ്തോത്രം അതീതമായി കൃപ ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരന്താവേ. അപ്പാ പിതാവേ സ്തോത്രം. നല്ല പിതാവേ സ്തോത്രം. കർത്താവേ വേണ്ടി സഭയ്ക്ക് സ്ഥാനാർത്ഥി കൊടുത്തിരിക്കുന്നതായ മഹിമയായ വാഗ്ദത്തങ്ങളെല്ലാവറ്റെയും ഞങ്ങളുടെ തിരുത്തി നല്ല സമ്പൂർണ്ണമായി നടന്ന് നിറവേറേണ്ട ഗുണമായോ നല്ല പിതാവേ സ്തോത്ര പിതാവേ സ്തോത്രം കർത്താവേ. സകല ലോക ജനങ്ങളും അങ്ങ് ഏറ്റുകൊള്ളാണ്ട ഗുണമായി അങ്ങ് ഇറക്കം ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരന്താവേ. നല്ല പിതാവേ ആരാധന ആരംഭം മുതൽ മുടിവരെയും കൂടെ ഇരുന്ന സ്നേഹത്തിനായി സ്തോത്രം. നടത്തിയ ക്രിയകൾക്കായി സ്തോത്രം. നൽകിയ നന്മ അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം കർത്താവേ. ഞങ്ങളുടെ ജനങ്ങൾ അങ്ങേ ആരാധിക്കാൻ വരുമ്പോൾ കൂടെ ഇരുന്ന ദൈവമേ മടക്കയാത്ര കൂടെ ഇരിക്കണമേ. അങ്ങ് മുൻപ് അങ്ങനെ പിന്നെ ചെയ്ത് അയച്ച് കാവൽ ചെയ്യണമേ. ദുഷ്ടന്മാരല്ലോ കുടിയന്മാരല്ലോ വരന്മാരല്ലോ ദുഷ്ടജന്തുക്കളാലോ കാലമാറ്റത്തിനാലോ തൊറ്റുവ്യാധനാലോ ഇതുമായ തീങ്ങളോ തീയശക്തിയും വല്ലമകളോ ഞങ്ങളുടെ ജനങ്ങളെ മേற்കൊള്ളാതനുമായി ഞങ്ങളുടെ ദൂതന്മാരെ അയച്ച് കാവൽ ചെയ്യണമേ. സമാധാനത്തോട് സന്തോഷത്തോട് തങ്ങളുടെ വീടുകളിൽ ചെന്ന് ചേരാനതിനു ശേഷം അങ്ങയുടെ ദിവ്യപ്രസന്ന പാതകളോട് കാണപ്പെടുവാൻ ഗുണമായി കൃപ ചെയ്യണമേ. രാത്രി കേട്ട് നന്മകളാൽ നിറച്ച് പുതിയ രാവിലെ സന്തോഷത്തോട് കണ്ടു നിൽക്കണമായി കൃപ ചെയ്യണമേ. എല്ലാവറ്റിനും എല്ലാമായി ദൈവമായി കൂടെ ഇരിക്കണമേ, ആയിരിക്കണമേ. വാഗ്ദത്തങ്ങളാൽ നിറച്ചു നാമത്തെ മഹത്വപ്പെടുത്തണമേ. ഒടുവിൽ നിത്യരാജ്യത്തിനേറ്റ അവകാശ ഭാഗ്യത്തെ കൂടെ നിങ്ങൾ ഓരോരുത്തരും ചോദിച്ച് സ്വന്തമായിക്കൊള്ളാൻ ഗുണമായി കൃപ ചെയ്യണമേ. ചോദിച്ചതിനെ നനച്ചില വലിയ ദൈവമായ നമ്മളാ നിറച്ചത്തോളം വഴി നടത്തണമെന്ന് കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തെ യാചിക്കുമ്പോൾ കരുണയോട് കൃപ കേൾക്കണമേ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും കൂട്ടായ്മയും നാം എല്ലായ്പ്പോഴും സഹ മുഴുവൻ ഉണ്ടാക്കുമാറാകട്ടെ. ആമേൻ.